ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം നേടിയ മല ആ, മലയാളത്തിന്റെ മോഹൻലാലിന് കേരളത്തിന്റെ ആദരം. മലയാളം വാനോളം ലാൽസലാം എന്ന പേരിൽ സംസ്ഥാന സർക്കാർ തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച പരിപാടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മോഹൻലാലിനെ ആദരിച്ചു. നടപ്പിലും ഇരുപ്പിലും നോട്ടത്തിലും ഇത്രത്തോളം മലയാളിയെ സ്വാധീനിച്ച അധികം താരങ്ങളില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ലഭിച്ച എല്ലാ പുരസ്കാരങ്ങളും കേരളത്തിനാകെ ലഭിച്ചവയാണെന്ന് മോഹൻലാലിന്റെ മറുപടി.
മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാലിന് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ പതിനായിരങ്ങളെ സാക്ഷി നിർത്തി കേരളത്തിന്റെ ആദരം. സംസ്ഥാന സർക്കാരിന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ മോഹൻലാലിനെ പൊന്നാട അണിയിച്ചു, ഉപഹാരം സമ്മാനിച്ചു. കവി പ്രഭാവർമ്മ എഴുതിയ കാവ്യപത്രം മുഖ്യമന്ത്രി മോഹൻലാലിന് സമർപ്പിച്ചു.
ലോകം നൂറു യുഗങ്ങളായി ഒരു കനൽ കൊത്തിങ്ങു പ്രാർത്ഥിക്കയാലാകും ചാരുമനോജ്ഞദീപ്തിയുളവാം.
വിഖ്യാത ചിത്രകാരൻ എ രാമചന്ദ്രന്റെ താമരക്കുളത്തിന്റെ ലോകമെന്ന ചിത്രം മുഖ്യമന്ത്രി മോഹൻലാലിന് സമ്മാനിച്ചു. ജന്മനാടിന്റെ സ്നേഹം ഏറ്റുവാങ്ങുമ്പോൾ വൈകാരിക ഭാരങ്ങളെ മറച്ചുപിടിക്കാൻ കാലങ്ങളായി താനാർജിച്ച അഭിനയശേഷിക്ക് കഴിയുന്നില്ലെന്ന് മോഹൻലാൽ.
ഏറിയ വൈകാരിക ഭാരത്തോടെയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത്. ഇക്കാരണങ്ങൾ കൊണ്ടെല്ലാം അനുഭവിക്കുന്ന വൈകാരിക ഭാരത്തെ മറച്ചു പിടിക്കാൻ കാലങ്ങളായി ഞാൻ ആർജിച്ച അഭിനയശേഷിക്ക് അഭിനയശേഷിക്ക് സാധിക്കുന്നില്ല.
മോഹൻലാലിനുള്ള അംഗീകാരം മലയാള സിനിമയ്ക്കുള്ള അംഗീകാരം കൂടിയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
മോഹൻലാലിനുള്ള അംഗീകാരം മലയാള സിനിമക്കുള്ള അംഗീകാരം കൂടിയാണ്. ഇന്ത്യൻ സിനിമയുടെ വളർച്ചയ്ക്ക് മോഹൻലാൽ എന്ന അതുല്യപ്രഭ നൽകിയ മഹത്തായ സംഭാവനകൾക്കുള്ള ആദരവാണ് ഈ പുരസ്കാരം.
അഭിനയ ജീവിതത്തിലുടനീളം മോഹൻലാലിന് പിന്തുണയും സ്നേഹവും അവസരവും നൽകിയ പ്രിയപ്പെട്ടവരുടെ സാന്നിധ്യം പരിപാടിയുടെ മാറ്റുകൂട്ടി. ഉദ്ഘാടന ചടങ്ങിന് ശേഷം മോഹൻലാലിനുള്ള കലാസമർപ്പണമായ രാഗം മോഹനം അരങ്ങേറി. കഥകളി ആചാര്യൻ കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യനാശാൻ തിരനോട്ടം അവതരിപ്പിച്ചു. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.